ഹായ് കൂട്ടുകാരെ, നമുക്കൊരു അടിപൊളി മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? ഒട്ടും വെള്ളവും എണ്ണയും ചേർക്കാത്തൊരു മാങ്ങാച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് പൊടിച്ചതും പിന്നെ ഉലുവാപ്പൊടിയും കുറച്ച് ഉപ്പുപൊടിയുമാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി കുറച്ച് കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നാക്കി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മളെടുക്കുന്ന മാങ്ങ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ അളവ് കൂട്ടാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ടത്, നന്നായി ചൂടായി വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ ഒരു പാത്രത്തിലോട്ട് മാറ്റുക. അതിലോട്ട് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ഈ പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കടുക് നമ്മൾ പൊടിച്ച് വെച്ചതില്ലേ, ആ കുറച്ച് കടുക് പൊടിച്ചതും അതുപോലെ ഉലുവാ പൊടിയും ചേർത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ദിവസം ഫുള്ളുമാണ് വെച്ചേക്കുന്നത്. നമ്മൾ നൈറ്റ് വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുക്കുന്നത്. അപ്പോഴത്തേനും ഈ ഒരു മാങ്ങയിലെ വെള്ളം മൊത്തം അതിലോട്ട് ഇറങ്ങി നമുക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നല്ല ഒരു രീതിയിൽ ഇത് കിട്ടും. അപ്പോൾ നമുക്ക് കേടുകൂടാതെ കുറേ ദിവസത്തേക്ക് സൂക്ഷിക്കാനും നമുക്ക് പറ്റും. അപ്പം കഞ്ഞിയുടെയൊക്കെ കൂടി ഇത് അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.